ഇന്നേ ഒരു നിക്കാഹ് ഉണ്ടായിരുന്നു എൻ്റെ നാട്ടിലെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ. അതുപോലെ എനിക്ക് ആ വളരെ വേണ്ടപ്പെട്ടെന്ന് പറയാം. കാരണം നമ്മൾ വിളിച്ച് സംസാരിച്ച് പല രീതിയിലുള്ള ബന്ധങ്ങൾ നമ്മളെല്ലാവരും കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു നിക്കാഹിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ ഞാൻ റെഡിയാവാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പം അവർ തമ്മിലുള്ള ബന്ധം അവിടെ ഉണ്ട്. പക്ഷെ ആ ബന്ധം ഒരിക്കലും ഇപ്പം ഞാനിരിക്കുന്ന അവസ്ഥയിൽ ഉണ്ടായി വന്നൊരു ബന്ധമല്ല. കാരണം അത് വീണ്ടും ഈ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഞാൻ ഓൾറെഡി അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പം ഞാനിരിക്കുന്നത്. കാരണം പ്രത്യേകിച്ച് അങ്ങനെ ജീവിതത്തിൽ ആഘോഷിക്കാനുള്ള ഒന്നുമില്ല അവിടെ, മനസ്സിലായോ? കാരണം ജീവിതം ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ ലൈഫ് നമുക്ക് ആഘോഷമായിരിക്കെ കുറച്ച് ആൾക്കാർ ചില സ്ഥലത്ത് കൂടി അവരൊരു പ്രത്യേക രീതിയിൽ ഒരാഘോഷം ഉണ്ടാക്കിയെടുക്കാൻ നോക്കുന്നത് സത്യത്തിൽ അവർക്ക് എവിടെയൊക്കെയോ ഉള്ള പ്രശ്നങ്ങളാണ്. ഈവൻ ഒരാൾ കല്യാണം കഴിക്കുകയാണെങ്കിലും ആ കല്യാണം ഉണ്ടാവാനുള്ള കാരണം നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇപ്പം ഞാനായിട്ടിരിക്കുന്ന അവസ്ഥയിലാണ് എനിക്കൊരാളുമായിട്ട് ബന്ധമെങ്കിൽ അവിടെ രണ്ടുപേരും ഒരുമിച്ച് പ്രോഗ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ രണ്ടു പേർക്കും അവനവൻ്റെ ജീവിതം ആസ്വദിക്കാൻ സാധിക്കുകയാണ് ആ ഞാനെന്നുള്ള വ്യവസ്ഥയിൽ ഇരുന്നു കൊണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇല്ല, ഒരു കാര്യമില്ല. കാരണം വീണ്ടും ഈ പാസ്റ്റുകളാണ്, അല്ലെങ്കിൽ ഈ കഴിഞ്ഞു പോയ കാലഘട്ടത്തിൻ്റെ ആ അവശിഷ്ടങ്ങളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോണത് എന്ന് കരുതി കല്യാണം കൂടില്ല എന്നല്ല. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള ഓരോ ആഘോഷങ്ങളിലേക്കും നമ്മൾ പോകാനുള്ള കാരണം എവിടൊക്കെയോ നമ്മുടെ ശരീരത്തിൻ്റെ ചില താല്പര്യങ്ങൾ മാത്രമാണ്. മറിച്ച് നമ്മളിലേക്കൊരാൾ വരികയും, ഇപ്പോൾ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ചെയ്തതുപോലെ എൻ്റെ നമ്മളൊരു സൈലൻസ് ആയിട്ടുള്ള പ്രസൻറ്റിൽ ഒരു യാദൃശ്ചികമായിട്ട് ഒരാൾ നമ്മളൊരു കണക്റ്റ് ആവുകയും അയാൾക്ക് പിന്നെന്താ പറയുക തുടർന്ന് മദ്യപാനം നിർത്താൻ സാധിക്കുകയും, അതുപോലെ ഇന്നലെ ഒരാൾ ഒരു ഡി ജെ അവന് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പം അവൻ്റെ ഫിയർ ഞാൻ ഡിറ്റക്റ്റ് ചെയ്ത് ഞാൻ അവനുമായിട്ട് സംസാരിച്ച് അവന് അതിൽ നിന്ന് മാറാനുള്ള അവസ്ഥ അവൻ തന്നെ റിയലൈസ് ചെയ്യണ്. മനസ്സിലായോ? ആ വീട്ടുകാരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവനോട് പറഞ്ഞപ്പം അവൻ പറയാണ്, അതെ ഇപ്പോഴാണ് എനിക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. മറ്റേത് ഇവരിൻ്റെ സ്വപ്നങ്ങൾക്ക് ഇവർ എതിർക്കുകയാണെന്നുള്ള ഭാഗത്ത് ഞാനായിട്ടിരുന്നതാണെന്നും അതുപോലെ മാനസികമായിട്ടുള്ള പല സങ്കല്പങ്ങളുടെ പുറകെ പോയിട്ട് എൻ്റെ ശരീരം പ്രവർത്തിക്കണത് എനിക്കറിയാൻ സാധിക്കണില്ല എന്നൊക്കെ പറയുമ്പം ഞാൻ നോക്കുമ്പോൾ നല്ല നല്ല ബന്ധങ്ങൾ, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ബന്ധങ്ങളുണ്ട്. പിന്നെ എന്ത് കാര്യത്തിന് എൻ്റെ ഭാര്യയാണ്, എൻ്റെ മക്കളാണ്, എൻ്റെ വീട്ടുകാരാണ്, എൻ്റെ നാട്ടുകാരാണെന്നും പറഞ്ഞിട്ട് നമ്മൾ നശിക്കണ ഭാഗത്തേക്ക് നമ്മളായിട്ടൊരു ബന്ധം ഉണ്ടാക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം നമ്മളറിയുന്നവരാണെങ്കിൽ നമ്മളുമായിട്ട് നല്ല ബന്ധത്തിലുണ്ടാവും.